Excuse me.
Yes.
Rishi എന്ന പേരിലുള്ളൊരു പേഷ്യന്റ് അഡ്മിറ്റ് ഉണ്ടോ?
ഫോൺ നമ്പർ ഉണ്ടോ? ഡീറ്റെയിൽസ് ഒന്ന് പറയോ? എന്ത് പറ്റിയതാ?
അതൊന്നും അറിയില്ല. ഋഷി എന്നുള്ള പേരൊന്ന് നോക്കൂ.
ആ, നോക്കട്ടെ.
ഹലോ ഗിരീഷേട്ടാ.
ആ ദേവിക, ഞാനിവിടെ ഹോസ്പിറ്റലുണ്ട്.
ആ
എൻ്റെ ഒപ്പം നന്ദനുണ്ട്.
ഇനിഷ്യൽ എന്താ സർ?
അതറിയില്ല.
ഇല്ല സർ, ഋഷി എന്നൊരു പേഷ്യന്റ് ഇല്ല.
ദേവിക ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്. നന്ദുവിനെ ഗിരീഷേട്ടൻ കൂട്ടിക്കൊണ്ട് വന്നാണോ?
അല്ല, തിരിച്ചാ. നന്ദൻ എന്നെയാ കൊണ്ടുവന്നത്. ദേവിക ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? അതേ, എന്താണെന്നറിയില്ല, നന്ദൻ അല്പം ചൂടില്ല. അല്ല, ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
ശരി ഗിരീഷേട്ടാ.
നന്ദ, ഇവനെവിടെ പോയി?
നന്ദു.
നിന്റെ മേഡത്തിന് സുഖമില്ലല്ലേ?
ആ അതെ നന്ദു,
നിനക്കെന്താ ഒരു ടെൻഷൻ?
എനിക്കും ഒരു ടെൻഷനും ഇല്ല.
നിന്റെ മേഡം എവിടെ?
എന്താ നന്ദു?
ഏത് മേഡത്തിന് സുഖമില്ലാത്തേന്ന്? എന്താ അങ്ങനെ ഒരു മേഡം ഇല്ലേ? ചോദിച്ച കേട്ടില്ലേ ഏത് മേഡത്തിനാ സുഖമില്ലാത്തേന്ന്? ആരാ നിന്റെ മേഡം?
ആ
ഞാനാ നന്ദൻ. ഞാനാണ് നന്ദ, ദേവികയുടെ മാഡം.
നന്ദനെ കുറിച്ച് ദേവികയും ദേവികയെക്കുറിച്ച് നന്ദനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഭാര്യയും ഭർത്താവാണെന്ന് ഇപ്പോഴാ അറിയുന്നത്. നന്ദൻ എന്താ ഇവിടെ? ഭാര്യയെ കാണാൻ വന്നതായിരിക്കും അല്ലേ?
ആ ആ അതെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഞാനും നന്ദനും തമ്മിലുള്ള പരിചയം എന്താന്ന് ദേവികയ്ക്ക് അറിയില്ലല്ലേ?
ഇല്ല നന്ദു.
നന്ദൻ ജോലി ചെയ്യുന്ന കമ്പനി നമ്മുടേതാ. എന്താ ഭർത്താവിന് ജോലി? സൂപ്പർവൈസർ ആണെന്ന് പോലും പറഞ്ഞിട്ടില്ല നന്ദൻ. നന്ദൻ ഓഫീസിന് ഒരു അസറ്റ് ആണെന്ന് സി പി എപ്പോഴും പറയും. നന്ദൻ എന്താ ഒന്നും മിണ്ടാത്തെ?
ഒന്നുമില്ല മാഡം.
എനിക്ക് പെട്ടെന്നൊരു ക്ഷീണം, ഒരുപാട് അസുഖങ്ങളുണ്ട്. ഡോക്ടറെ കാണാൻ വന്നതാ. കൂട്ടിനും ദേവികയും വിളിച്ചു.
എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ മാഡം.
നന്ദ,
ആ
എന്തായാലും വന്നതല്ലേ, ഭാര്യയും കൂടെ കൂട്ടിക്കോളൂ.
ആ എല്ലാം മാഡത്തിന്റെ കൂടെ നിൽക്കട്ടെ.
അത് സാരമില്ല, നിങ്ങൾ പൊക്കോളൂ.
അല്ല മാഡം.
സാരമില്ലെന്നേ, ദേവികയെ കാണാൻ വന്നതല്ലേ നന്ദൻ.
നന്ദു, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം.
ശരിയെന്നാ നന്ദൻ.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.